Bharatiya Vidya Bhavans S Ramakrishnan Memorial Public School, Akamala. രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തേക്കുള്ള pre K G L K G admission ആരംഭിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് zero four double eight four two double three triple seven two three two six five seven eight two eight one double four five two one four.
ജനാധിപത്യം നിലനിർത്താൻ വേണ്ടി ജീവൻ നൽകിയവനാണ് കെ എസ് ഷാനെന്ന് എസ് ഡി പി ഐ സംസ്ഥാന സമിതി അംഗം വി എം ഫൈസൽ പറഞ്ഞു. chelakkara യിൽ നടന്ന കെ എസ് ഷാൻ അനുസ്മരണവും പ്രവർത്തക സംഗമവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ജനാധിപത്യവും ഭരണഘടനയും ഫാസിസ ഭരണകൂടത്താൽ പിഴുതെറിയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. സാമ്പ്രദായിക രാഷ്ട്രീയ പാർട്ടികൾ അവരോടൊപ്പം ചേർന്ന് നിൽക്കുകയോ നിസ്സംഗരായി നോക്കി നിൽക്കുകയോ ചെയ്യുമ്പോൾ ഭരണഘടനയെ സംരക്ഷിക്കുവാൻ കൃത്യമായ രീതിയിൽ പ്രവർത്തിക്കുന്ന എസ് ഡി പി ഐ ജനം സ്വീകരിക്കുന്ന കാഴ്ചയാണ് ഇന്ത്യയിലുടനീളം കാണുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. മണ്ഡലം പ്രസിഡന്റ് അബൂ താഹിർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് ഇ എം ലത്തീഫ്, മണ്ഡലം സെക്രട്ടറി അബ്ദുൽ ഖാദർ, മണ്ഡലം വൈസ് പ്രസിഡന്റ് കെ കെ ഹംസ എന്നിവർ സംസാരിച്ചു.
ഏറ്റവും പ്രിയപ്പെട്ടത് തനിക്ക് ഈ ലോകത്തോട് ചെയ്യാൻ കഴിയുന്നത് എന്താണ് എന്ന് ചോദിച്ചാൽ തൻ്റെ ജീവൻ നൽകുക എന്നതാണ്. അതിനപ്പുറത്തേക്ക് എന്തെങ്കിലും ചോദിക്കാൻ കഴിയും? അപ്പൊ നിങ്ങള്, ഞാൻ മരിച്ചു, ഒന്നോ രണ്ടോ മാസം കഴിഞ്ഞ് എന്നെ എൻ്റെ ഖബറിൻ്റെ അടുത്ത് വന്നിട്ടോ വീട്ടിൽ വന്നിട്ടോ അല്ല ഫൈസൽ സാഹിബ് മറ്റേ സാധനം കൂടി ഇങ്ങോട്ട് തരണം, അതെവിടെ, അല്ലെങ്കിൽ ഒരു ആയിരം കടം തന്നേ എന്ന് പറയാൻ പറ്റുമോ? കാരണം എന്താ? മരണപ്പെട്ടു എന്ന് പറഞ്ഞാൽ തൻ്റെ ജീവൻ പൂർണ്ണമായും തന്നിൽ നിന്ന് വിട്ടുപിരിഞ്ഞു. ഇനി മറ്റൊന്ന്, ആ ജീവൻ മാത്രമാണോ നൽകിയത്? ഷഹാദത്ത് അല്ലെങ്കിൽ ഷഹീദ് അല്ലെങ്കിൽ രക്തസാക്ഷിത്വം എന്ന് പറഞ്ഞാൽ
V C V news, Chelakkara.